പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നമ്മുടെ പഞ്ചായത്ത് അഥവാ ചങ്ങരോത്ത് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ഒരൊറ്റ വിഷയം മാത്രം സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഈ പ്രാവശ്യം ചങ്ങരോത്ത് പഞ്ചായത്ത് UDF മുസ്ലിം ലീഗ് ഈ മുന്നണി വളരെ പ്രൗഢമായ വിജയമാണ് നേടിയിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്ത് മാത്രമല്ല, നമ്മുടെ പരിസര പ്രദേശത്തുള്ള പഞ്ചായത്തുകൾ കൂത്താളി, പേരാമ്പ്ര, നടുവണ്ണൂർ, ചക്കിട്ടപാറ തുടങ്ങി പല പഞ്ചായത്തുകളും ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒട്ടേറെ വർഷങ്ങൾ ഭരിച്ച ഇടതുപക്ഷത്തിൻ്റെ ആ ഭരണത്തിലുള്ള മടുപ്പ് ജനങ്ങൾ കൃത്യമായി പ്രകടിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ UDFനെ അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെ വിജയിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലുള്ള ഭരണപ്രവർത്തനങ്ങൾ ഓരോ ആളുകളും വിലയിരുത്തി എന്നതിൻ്റെ യഥാർത്ഥമായ തെളിവാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പറയാനുള്ളൊരു വിഷയം, ഒരു പഞ്ചായത്തിലെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ, ജനങ്ങൾക്ക് ലഭ്യമാകേണ്ട ഒട്ടേറെ കാര്യങ്ങൾ, അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇവിടെ ഞാൻ പറയുന്നത് നമ്മുടെ നാട്ടിലെ നമ്മുടെ ചങ്ങരോത്ത് പഞ്ചായത്തിൻ്റെ കൃഷിയെക്കുറിച്ചാണ്. എൻ്റെ ബാക്ക് ഭാഗത്ത് കാണുന്ന ഈ വീഡിയോ അല്ല ചിത്രങ്ങൾ നമ്മുടെ നാട്ടിലെ വിവിധ സ്ഥലങ്ങളിലുള്ള ചങ്ങരോത്ത്, അതുപോലെ പുറവൂര്, കടിയങ്ങാട് ഭാഗത്തുള്ള ചില വയൽ പ്രദേശങ്ങളാണ്. ഇവിടെയൊക്കെ നമ്മുടെ ഉമ്മമാരും ഉപ്പമാരും അച്ഛന്മാരും അമ്മമാരും വളരെയേറെ അധ്വാനിച്ച് ഇഷ്ടം പോലെ നെൽകൃഷി ചെയ്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. വളരെ മനോഹരമായ കാലം. ആ ഓരോ സീസണിലും മനോഹരമായ നെല്ലുകൾ ഉണ്ടാക്കിയിട്ട് അത് കൊയ്തെടുക്കുന്ന ആ ഒരു കാഴ്ച നമുക്ക് ഓർമ്മയുണ്ടാവും. മാത്രമല്ല, അതിനുവേണ്ടി നെൽകൃഷി ഉണ്ടാക്കാൻ വേണ്ടി വിത്തെറിയുന്ന അതിൻ്റെ മനോഹരമായ കാഴ്ച, അത് പറിച്ചെടുക്കുന്ന കാഴ്ച, അതിങ്ങനെ ഓരോ പൊടികളായിട്ട് ഓരോ ഭാഗത്തേക്കും ഇങ്ങനെ എറിഞ്ഞുകൊണ്ട് അതിൽ നിന്നിങ്ങനെ ഓരോന്നും ഓരോന്നും യഥലതകളായി എടുത്തുകൊണ്ട് നമ്മുടെ പൂർവീകർ വയലിൽ നട്ട ആ ഒരു മനോഹരമായ കാഴ്ച അത് നഷ്ടപ്പെട്ടു പോയി. കഴിഞ്ഞ ഈ ഭരണസമിതി ജില്ലാ പഞ്ചായത്തിൻ്റെയോ ഒക്കെ വലിയ നേതൃത്വത്തിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ മേൽനോട്ടത്തിൽ നമ്മുടെ ഈ വിശാലമായ വയലുകൾ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഉഴുതുമറിച്ചു. അതിൻ്റെ ഫോട്ടോകൾ നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കും.
ഉഴുതുമറിച്ച് എന്ന് മാത്രമല്ല, അതിനുവേണ്ടി മാസങ്ങളെടുത്തു, സമയമെടുത്തു, അധ്വാനിച്ചു, പണം മുടക്കി, ഒരുപാട് ആളുകൾ പ്രവർത്തിച്ചു, ഒരുപാട് ആളുകൾ ഇത് കാണാൻ വേണ്ടി വന്നിരുന്നു എന്നാണ്. വലിയ വലിയ എഞ്ചിനുകൾ, യന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് വലിയ പണിയെടുത്തു. പക്ഷേ ഉപകാരമുണ്ടായിട്ടില്ല. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ വയലില്ലെങ്കിൽ വെള്ളത്തിൽ കലക്കി. ഇപ്പൊ കൃഷി ചെയ്യാൻ സാധിക്കാത്തതിൻ്റെ ചില കാരണങ്ങളൊക്കെ പലരും നമ്മൾ കേൾക്കലുണ്ട്. അതിനൊന്നും ഒരു ഫലമില്ല, അതിനൊന്നും ഒരു അർത്ഥമില്ല. ഒരു വലിയ ഒരു പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ വലിയ എമൗണ്ട് ചെലവഴിച്ചുകൊണ്ടൊരു കാര്യം ചെയ്യാൻ വേണ്ടി പുറപ്പെടുമ്പോൾ അത് ലക്ഷ്യത്തിലെത്തിക്കണം. അതതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ കടമയാണ്. നാട്ടുകാരുടെ ജനകീയമായ സഹകരണം വേണം, അത് മറ്റൊരു വിഷയം. പക്ഷേ എല്ലാ സഹകരണവും ഉണ്ടാക്കിയെടുത്തത് ലക്ഷ്യത്തിലെത്തിക്കണം. പക്ഷെ ലക്ഷ്യത്തിലെത്തിച്ചിട്ടില്ല, സാധിച്ചിട്ടില്ല. നമ്മളതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഞാൻ പറയുന്നത് നമ്മുടെ ഈ വന്ന ഭരണസമിതി UDF ലീഗിൻ്റെയും അതുപോലെ തന്നെ പലയിടങ്ങളിലുമുള്ള ഭരണസമിതി, നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭരണസമിതി കുറിച്ച് പറയാം. വരുന്ന ഈ വർഷങ്ങൾ രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട് ഈ കാണുന്ന നമ്മൾ ഈ ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുന്ന ഈ ഒരു വയൽ പ്രദേശം, മനോഹരമായി നെല്ലുകളുണ്ടായിരുന്ന ഒരു കാലത്ത് നെല്ലുകളുണ്ടായിരുന്ന ഈ ഒരു പ്രദേശം, വയൽ പ്രദേശം കാട് പിടിച്ചിരിക്കുകയാണ്. ഇത് ഉഴുത് റെഡിയാക്കിയിരുന്നു, പക്ഷേ വീണ്ടും പഴയ നിലയിലേക്ക് പോയി. ഈ വയൽ പ്രദേശം നെൽകൃഷി കൊണ്ട് നിബിഡമാകുന്ന ഒരു കാഴ്ച, അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിലേക്ക് മടങ്ങി വരാൻ നമ്മുടെ ഭരണസമിതിക്ക് സാധിച്ചാൽ, ഇപ്പോൾ അധികാരത്തിൽ വന്ന ഭരണസമിതിക്ക് സാധിച്ചാൽ അതാണ് വിജയം, അതാണ് ഏറ്റവും വലിയ വിജയം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഭരണസമിതിക്ക് എല്ലാ രീതിയിലുള്ള ഭാവങ്ങളും എല്ലാ രീതിയിലുള്ള പ്രശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.